ആത്മകഥാ വിവാദത്തിൽ തൽക്കാലം ഇ പി ജയരാജനെ തള്ളാതെ C P I M. Palakkad ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ചർച്ച വേണ്ടെന്നാണ് തീരുമാനം. വിവാദത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന ജയരാജന്റെ വിശദീകരണം ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗം വിശദമായി ചർച്ച ചെയ്തില്ല.
ഇ പി ജയരാജൻ പറഞ്ഞത് പാർട്ടി അതേപോലെ വിശ്വസിക്കുകയാണ്.
പാർട്ടി വിശ്വസിക്കുകയാണ്, പിന്നെന്താ?
സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാക്കുകളിൽ ഒരു കാര്യം വ്യക്തം. ആത്മകഥാ വിവാദവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് പാർട്ടി തൽക്കാലത്തേക്കില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ളതിനാൽ വിവാദവുമായി ബന്ധപ്പെട്ട ഏത് ചർച്ചയും ഇടതുമുന്നണിക്ക് പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന തിരിച്ചറിവ് നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം പാർട്ടി അന്വേഷിക്കേണ്ട കാര്യമില്ലെന്നും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞുവെക്കുന്നു.
ജയരാജൻ പറഞ്ഞത് ഇങ്ങനെ ഒരു കാര്യം ഞാൻ എഴുതിയതല്ല, ഞാൻ എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ചത് തെറ്റായ ഒരവതരണമാണ്, അതിനെതിരായി നിയമ നടപടി ഞാൻ സ്വീകരിക്കും. ഡി ജി പിക്ക് പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞു, അവരന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം. എന്തായാലും ഇത്ര വെപ്രാളം പിടിക്കേണ്ട കാര്യമുള്ളത്?
പാർട്ടി
ഏഹ് ഇല്ല, പാർട്ടി പരിശോധിക്കേണ്ട കാര്യം.
ഇന്ന് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇ പി ജയരാജൻ തന്റെ ഭാഗം വിശദീകരിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് ദിവസം വാർത്ത വന്നതിന് പിന്നിൽ ഗൂഢാലോചന എന്ന നിലപാട് ആവർത്തിക്കുകയാണ് ഇ പി. ഡി സി ബുക്സുമായി കരാറില്ലെന്നും ജയരാജൻ വിശദീകരിച്ചു. ജയരാജന്റെ വിശദീകരണം പൂർണ്ണമായി പാർട്ടി ഉൾക്കൊള്ളുന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ പോലീസ് അന്വേഷണ റിപ്പോർട്ട് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കൾ. അതിനുശേഷം ആത്മകഥാ വിവാദത്തിൽ എന്ത് നിലപാടെടുക്കണമെന്ന തീരുമാനമുണ്ടാകും. അടുത്തയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിഷയം വിശദമായി ചർച്ച ചെയ്യാനാണ് നിലവിലെ തീരുമാനം. News Malayalam, Thiruvananthapuram.